സോ ഗൈസ്, എൻ്റെ ടി വിയിൽ ജിന്റോയെ കാണിക്കുന്നില്ല. രണ്ടാഴ്ചയായിട്ട് എൻ്റെ ടി വി കാണിക്കുന്നു. നിങ്ങളുടെ ടി വിയിൽ ആരും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. രണ്ടാഴ്ചയായിട്ട് ലാസ്റ്റായിട്ട് ജിൻഡോ ഒരു പ്രൊവോക്കിങ് ചെയ്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ അടുത്ത് പറയണം, നീ കാരണമാണ് ഗബ്രി മണിയൻ പോയത് എന്ന് പറയുന്നു. പിന്നീട് ഞാൻ ജിൻഡോ എന്ന വ്യക്തിയെ ഒരു പ്രൊവോക്കിംഗ് ആയിട്ടോ പിന്നെന്താ പറയുക ഇറിറ്റേറ്റ് ചെയ്യാനോ പോയിരുന്ന ആരെങ്കിലും ചൊറിയാനോ ഫി ഗെയിമിലോ ഫിസിക്കലോ അങ്ങനെ യാതൊന്നും ഒരു നല്ലൊരു ഒരു എന്താ പറയുക ജിൻഡപ്പൻ ജിൻഡപ്പൻ എന്ന് പറഞ്ഞ ഒരു ആക്റ്റീവ്നെസ് കാണുന്നില്ല. അത് എനിക്ക് മാത്രമാണോ തോന്നുന്നത്? അതുപോലെ എൻ്റെ ടി വിയിൽ കാണിക്കുന്നില്ല. ബി ബി പ്ലസ് ഞാനിരുന്ന് കണ്ടു നോക്കി ഒരാഴ്ചയായിട്ട് ബി ബി പ്ലസ്സിലും ജിന്റോയുടെ പൊടി പോലും കാണുന്നില്ല. പിന്നെ മറ്റേ ബിഗ് ബോസ് ഇരുന്ന് കാണും, അതിലും കാണുമ്പോഴും കാണുന്നില്ല. എന്ത് പറ്റി? പക്ഷേ ജിന്റോയ്ക്ക് ഫാൻസ് നല്ലതുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോട്ടിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അല്ലാതെ ലാസ്റ്റ് ജിന്റോയുടെ പ്രൊവോക്കിങ് ഇതായിരുന്നു. ഇതിന് ശേഷം ജിൻഡോ എന്നൊരു പ്രൊവോക്കിംഗ് ഇല്ല. പിന്നെ അവിടെ ഒരു ഗസ്റ്റായിട്ട് വന്നല്ലോ രണ്ടുപേര്. അപ്പോൾ ഈ ഗസ്റ്റായിട്ട് വന്നപ്പോഴത്തേക്ക് ഒരാൾ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ജിൻഡോ ജാസ്മിനും ഒരുമിക്കരുത്, ഒരുമിച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വെള്ളം കുടിപ്പിക്കും കുടിപ്പിക്കും ഞാൻ കുടിപ്പിക്കാം കുടിപ്പിക്കും ഞാൻ കുടിപ്പിക്കാം വെള്ളം കുടിപ്പിക്കും എന്ന് പറഞ്ഞത് മാത്രമേ എനിക്കറിയാം. അല്ലാതെ ഇന്നേ വരെ യാതൊരു തരത്തിലുള്ള പ്രൊവോക്കിങ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ലാസ്റ്റ് പ്രൊവോക്കിങ് ഈ ഒരു ക്ലിപ്പ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങളുടെ കയ്യിൽ വേറെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ എ ആർ ആകാശ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ അതും കൂടെ ചർച്ച ചെയ്യുന്നതായിരിക്കും. സോ എൻ്റെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്ക് ഞാനെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എല്ലാ സംഭവവും ചെയ്യുന്നതായിരിക്കും. സോ എൻ്റെ മനസ്സിൽ ലാസ്റ്റ് പ്രൊവോക്കിങ് ജിന്റോയുടെ ഇതാണെന്ന് തന്നെ എൻ്റെ മനസ്സിൽ. പിന്നീട് ജിൻഡോ എന്ന ഈ ചിരിയോ ഈ ഒരു പ്രസൻസോ ഒന്നും കാണുന്നില്ല ബിഗ് ബോസിൽ. അങ്ങനെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻഡോ എന്ന വ്യക്തി ഒരു സൈഡിലോട്ട് മാറി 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 അങ്ങ് പോകുന്നൊരു കാഴ്ചയാണ്. ഇന്നലത്തെ ഒരു ഗെയിമിങ്ങിൽ തന്നെ ഒരു സോപ്പ് പതയ്ക്കുന്ന ഗെയിമുണ്ടല്ലോ, അതിൽ മാത്രമാണ് ഞാൻ ഇന്നലെ ജിന്റോയെ കണ്ടത്. പിന്നെ ആരെങ്കിലൊക്കെ വരുമ്പോഴത്തേക്ക് ജിൻഡോ, പക്ഷേ വരുന്ന ഫാമിലി മൊത്തം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ സീസണിൽ ഒരു ഒരു പേരായിരുന്നു, വേറെ ആരുമല്ല, അഖിൽ മാരാർ. സോ ഇന്ന് ചോദിക്കുന്നത് ജിൻഡോ എവിടെ, ജിൻഡോ എവിടെ, ജിൻഡോ അടിപൊളിയാണ്, ജിൻഡോ അടിപൊളിയാണെന്നാണ് പറയുന്നത്. സോ ഗൈസ്, അങ്ങനെയാണ് ഇതൊരു വ്യതിയാനം ഉണ്ടാവുന്നത്. കാര്യം ജിൻഡോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ ജിന്റോയുടെ പ്രസൻസ് വളരെ വളരെ കുറവാണ്. ജിന്റോയുടെ പണ്ടത്തെ ഫിസിക്കൽ ഗെയിം എന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടാ, ഇതൊക്കെ എന്ന് വെച്ചാൽ ജിൻഡോ അഭിഷേകം കൂടെ ഉള്ളൊരു ഒരു മൽപിടുത്ത പോരാട്ടമാണ്. ഒരു മൽപിടുത്ത പോരാട്ടം എന്ന് വെച്ചാൽ ഫൈറ്റിംഗ് ആയാലും മൊത്തം ആക്റ്റീവായിട്ട് നിന്ന ചെറുക്കനാണ്. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. എൻ്റെ ടി വിയിൽ കാണിക്കുന്നില്ല, അത് നിങ്ങളുടെ ടി വിയിൽ ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ നിങ്ങൾ ടി വിയിൽ കാണിക്കുന്ന ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലോട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അത് ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം അടുത്തൊരു വീഡിയോ എൻ്റെ സിസ്റ്റത്തിലേക്ക് വരുന്നതായിരിക്കും. സോ ഗൈസ്, ട്വൻറ്റി ഫോറിന് ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും ജിൻഡോ കാണിക്കുന്നെങ്കിൽ പറയണം. പക്ഷേ എൻ്റെ എനിക്ക് എനിക്ക് ട്വൻറ്റി ഫോറിന് ലൈവ് കാണാൻ പറ്റുന്നില്ല ഗൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ അടയ്ക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ നെഹി ഹേ. സോ അതുകൊണ്ടാണ് ഗൈസ്, നിങ്ങൾ ആർക്കെങ്കിലും എനിക്ക് ജി പേ എന്ന് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും ലൈവിൽ കാണുന്നതായിരിക്കും. നിങ്ങൾ ആർക്കെങ്കിലും എനിക്ക് പൈസ തരാൻ ആഗ്രഹമുണ്ടോ? പറയൂ പറയൂ, മനസ്സ് തുറന്ന് പറയൂ. സോ ഗൈസ്, ഇതാണ് ജിൻഡോ അവസാനമായിട്ട് ശബ്ദം ഉയർത്തി ചിരിച്ച് വിരലൊക്കെ ചൂണ്ടി ഞാൻ ഇന്നിവിടെ കാട്ടുതീ പടർത്തുമെന്നൊക്കെ പറഞ്ഞത്. സോ പിന്നീട് ജിൻഡോ എന്ന വ്യക്തിയെ കാണുന്നില്ല. എന്താണ് പറ്റിയത്? പറയൂ ജിൻഡോ, ജിൻഡോ തന്നെ പറയൂ. ജിൻഡോ ഫാൻസുകാരന്മാർ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞു ജിന്റോയ്ക്ക് എന്താ പറ്റിയത്? ജിന്റോയുടെ ഒരു തിരിച്ചുവരവ് കാണുന്നില്ല. കാര്യം ഇനി ദിവസങ്ങൾ മാത്രം എണ്ണി തീരാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ ടിക്കറ്റ് ഫിനാലെ ഒരു ടാസ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒതുങ്ങി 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 പോയി കഴിഞ്ഞാൽ അത് ആരാധകർക്ക് തന്നെ ഒരു വിഷമമായി മാറും. അതാണ് പ്രശ്നം.
ഫോർ എക്സാമ്പിൾ സിജു എന്ന വ്യക്തി വന്നിട്ട് സിജു പറയുകയാണെങ്കിൽ കാട്ടുതീയാവെന്നൊക്കെ പറഞ്ഞിട്ട് സിജു ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ആ കണ്ടസ്റ്റൻ്റ് അകത്തുള്ളവർ തന്നെ പറയണം സിജോ കാട്ടുതീ എന്ന് പറഞ്ഞാൽ സിജോ ഒന്നും കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുപോലെ ജിന്റോയെ ഒതുക്കുകയാണ്. ജിന്റോ ഒരു നല്ലൊരു കണ്ടൻ്റ് ആയിരുന്നു, കണ്ടൻറ്റ് ക്രിയേറ്റർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ജിന്റോയുടെ ഒരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്തോട്ട് വരുന്നില്ല. അത് എന്താണ് കാര്യമെന്ന് എനിക്കറിയില്ല. സോ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ എന്തെങ്കിലും ക്ലിപ്പ് വല്ലതും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ അയക്കുക. സോ ജിന്റോ ഫാൻസ് ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തീയൊക്കെ പുറത്ത് ഷെയർ ചെയ്യുകയോ. Next video bye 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 എന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് പോവുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ തിരക്കൊന്നുമില്ല, വെറുതെ ഒരു തിരക്ക് അത്ര തന്നെ. സോ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് എന്ത് പറയാണെങ്കിലും പറയാൻ, തുറന്ന് പറയും, തുറന്ന് പറയാം, മനസ്സ് തുറന്ന് പറയും. So guys, next video bye bye.